വിക്രമാദിത്യകഥകൾ ഭാഗം 30. എന്തായാലും മക്കളെ, തോറ്റുമടങ്ങുന്നത് വളരെ അപമാനകരമാണ്. നിങ്ങൾ ആ വഴിക്കൊന്നും പോവരുതെന്നാണ് ഞാൻ പറയുന്നത്. ഭട്ടി ആ വൃദ്ധയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഞങ്ങൾ പോകുന്നില്ല മുത്തശ്ശി, വെറുതെ ഒന്ന് അറിഞ്ഞിരിക്കാമെന്ന് കരുതി ചോദിച്ചതാണ്. വിക്രമാദിത്യനും ഭട്ടിയും കൂടി വൃദ്ധയെ അറിയാതെ സൂത്രത്തിൽ അവിടെ നിന്ന് കടന്ന് പേശമാടന്തയുടെ കൊട്ടാരത്തിലെത്തി. ഒന്നാം വാതിക്കൽ പണം കൊടുത്ത് കണക്കപ്പിള്ളയെയും കൂട്ടി അവർ അകത്തേക്ക് കടന്നു. അപ്പോൾ ഒരാൾ രണ്ട് പാത്രവുമായി വന്നു. അതിലൊന്നിൽ വെന്ത ചോറും ഒന്നിൽ വേവാത്ത ചോറും. അതിൽ നിന്ന് വെന്തത് മാത്രമുണ്ടു, ബാക്കിയുള്ളത് ഭട്ടി കയ്യിലെടുത്തു. രണ്ടാമത്തെ വാതിക്കൽ കണക്കപ്പിള്ളയുടെ കുതിരക്കാരൻ നിൽപ്പുണ്ടായിരുന്നു. ഭട്ടി അവനോട് ആ വഴിയിൽ നിന്ന് മാറാൻ പറഞ്ഞ് പിടിച്ചൊരു തള്ളുകൊടുത്തു. അപ്പോൾ അവൻ ചെന്ന് വീണത് 3 സാലഭഞ്ചികമാരുടെ അടുക്കലേക്കായിരുന്നു. അവർ അവനെ പിടിച്ചിരുത്തി ക്ഷൗരം ചെയ്യാൻ തുടങ്ങി. അതിനിടയിൽ അവർ മൂന്നാമത്തെ വാതിക്കലെത്തി. അവിടെ നിൽക്കുന്ന മല്ലന്മാരുടെ ഇടയിലേക്ക് ഭട്ടി കണക്കപ്പിള്ളയെ പിടിച്ചുന്തിക്കൊണ്ട് ഭട്ടിയും വിക്രമാദിത്യനും അടുത്ത വാതിലിനരികിലേക്ക് ഓടിയെത്തി. മല്ലന്മാരുടെ കയ്യിൽപ്പെട്ട കണക്കപ്പിള്ളയുടെ എല്ലുകൾ ഓരോന്നായി ഒടിയാനും തുടങ്ങി. നാലാമത്തെ വാതിലിന്റെ അടുക്കൽ ഒരു കരിങ്കുരങ്ങുണ്ട്. അതിന്റെ മുമ്പിൽ കുറച്ച് പഴമിട്ട് കൊടുത്തിട്ടും അനങ്ങാതെ നിൽക്കുന്നത് കണ്ട് അടുത്തു ചെന്ന് നോക്കിയപ്പോഴാണ് അതൊരു പ്രതിമയാണെന്ന് മനസ്സിലായത്. വേതാളം ഉടനെ അത് തകർത്തെറിഞ്ഞു. 5ഉം 6ഉം പടികളിലെ പുലിയും ആനയും കൃത്രിമ നിർമ്മിതികളാണെന്നറിഞ്ഞപ്പോൾ അദൃശ്യനായി അവരോടൊപ്പം ഉണ്ടായിരുന്ന വേതാളം അവയെയും തവിട് പൊടിയാക്കി. ഏഴാമത്തെ വാതിലിൽ വലിയൊരു കിണറാണുള്ളത്. അടിയിലേക്ക് ആഴം പരിശോധിക്കാൻ കല്ലിട്ട് നോക്കിയപ്പോൾ കല്ല് ചെന്ന് വീണത് എന്തോ യന്ത്രത്തിലായിരുന്നു. ഉടൻ 2 പലകകൾ കിണറിന് പാലം പോലെ പ്രത്യക്ഷമായി. അവർ അതിൽ കയറി എട്ടാമത്തെ വാതിക്കലെത്തി. തോട്ടിൽ ഇറങ്ങി കടക്കണമെന്നാണ് നിയമം. വിക്രമാദിത്യൻ മാത്രം തോട്ടിലിറങ്ങി അക്കരെ എത്തി. കാലിൽ പറ്റിയ ചളി തത്തക്കൂട്ടിലുണ്ടായിരുന്ന വെള്ളത്തിന്റെ പകുതി കൊണ്ട് കഴുകി ഓലയെടുത്ത് തുടച്ച് മിനുസമാക്കി. എന്നിട്ട് അവർ ഒമ്പതാമത്തെ വാതിക്കലെത്തി. ഒമ്പതാം വാതിലിലെ സ്ഫടിക മണ്ഡപത്തിൽ കൂടി നടക്കാൻ ഭട്ടി ഒരു വിദ്യ പ്രയോഗിച്ചു. വേതാളത്തെ കൊണ്ട് കുറെ മെഴുകുവരുത്തി ഉരുക്കി കാലിലൊട്ടിച്ചു നടന്നു. പത്താമത്തെ വാതിൽ കടന്നു ചെന്നത് കൂരിരുട്ട് നിറഞ്ഞ 1000 കൽമണ്ഡപത്തിലേക്കാണ്. തൂണുകളിൽ മുട്ടാതിരിക്കാൻ ഭട്ടി വണ്ടിന്റെ രൂപത്തിൽ വേതാളത്തിന്റെ പുറത്തു കയറി മുരണ്ടുകൊണ്ട് പുറപ്പെട്ടു. പിന്നാലെ വിക്രമാദിത്യനും.
അവർ എത്തിച്ചേർന്നത് കോടി സൂര്യന്മാർ ഉദിച്ചു നിൽക്കുന്ന ഒരു മനോഹര ഹർമ്മ്യത്തിലായിരുന്നു. രത്നകമ്പളത്തിന് മുകളിലുള്ള പഞ്ചലോഹ നിർമ്മിതമായ മഞ്ചവും അതിനു ചുറ്റും കിടന്നുറങ്ങുന്ന അതിമനോഹരികളായ 1000 ദാസിമാരും കൂടി ആ മുറിയെ ഒരു സ്വർഗമാക്കി മാറ്റി. മുകളിൽ വലിയൊരു ശരറാന്തലും അതിനു ചുറ്റും ശാഖകളായി 1000 വിളക്കുകളുമുണ്ട്. വിക്രമാദിത്യൻ കട്ടിലിനരികിലേക്ക് ചെന്നു. കാലും തലയും തിരിച്ചറിയാൻ പ്രയാസമായിരുന്നതുകൊണ്ട് ഭട്ടി ഒരു ചെറുനാരങ്ങ കട്ടിലിന്റെ മധ്യത്തിൽ വെച്ചു. അത് ഉരുണ്ട് ചെന്ന് നിന്നത് കാലും മറ്റേത് തലയുമാണെന്നുറപ്പിച്ച് വിക്രമാദിത്യൻ കട്ടിലിൽ ശയിച്ചു. അതിനു മുമ്പ് ഭട്ടി ദാസിമാരുടെ മുടി പരസ്പരം കെട്ടിയിടുകയും ഒരുവളെ നുള്ളി ഉണർത്തിക്കൊണ്ട് വണ്ടിന്റെ രൂപത്തിൽ കട്ടിലിനടിയിൽ പതുങ്ങുകയും ചെയ്തു. നുള്ളുകൊണ്ടവൾ ഞെട്ടി ഉണർന്നപ്പോൾ തന്റെ തലമുടി ആരോ പിടിച്ചു വലിക്കുന്നതായി മനസ്സിലാക്കി അലമുറയിടാൻ ആരംഭിച്ചു. ഉണർന്നവർക്കെല്ലാം ഇത് തന്നെയായിരുന്നു അനുഭവം. അവിടെ നിലവിളിയും ബഹളവും തുടങ്ങി. പേശാമാടന്തയും അമ്മയായ രസരഞ്ജികയും ഉണർന്നു. ബഹളത്തിന്റെ കാരണം അന്വേഷിച്ചപ്പോൾ താഴെ ആരോ വന്നിരിക്കുന്നുവെന്ന് കേട്ട് അവർ പരിഭ്രമിച്ചു. ഇതിനിടയിൽ ദാസിമാർ പരസ്പരം മുടി വേർപ്പെടുത്തി. എന്നിട്ട് കട്ടിലിലേക്ക് നോക്കിയപ്പോൾ ഒരു സുന്ദര രൂപം ശയിക്കുന്നത് കണ്ട് ഓടിപ്പോയി രസരഞ്ജികയോട് വിവരമറിയിച്ചു. പിന്നെ അമ്മ മകളോട് തിരക്കി, മകളെ, നമ്മുടെ നിബന്ധനകളൊക്കെ നിറവേറ്റിക്കൊണ്ട് ഒരാൾ മാളികത്താഴെ വന്നിരിക്കുന്നു, ഇനി എന്ത് ചെയ്യും? പേശാമാടന്ത പറഞ്ഞു, ഇന്നലെ വരെ നാം മറ്റുള്ളവരെ ഇളഭ്യരാക്കിയിട്ടേ ഉള്ളൂ. ഇന്നിതാ നാം ഇളഭ്യരായിരിക്കുന്നു. എന്തായാലും 10 വാതിലുകളും കടന്നെത്തിയ അയാൾ ഒരു വീരപുരുഷനാണ്, സംശയമില്ല. എന്നാലും നാം തോറ്റുവെന്ന് നിശ്ചയിക്കാറായിട്ടില്ല. ഒന്നുകൂടി പരീക്ഷിച്ചു കളയാം. രസരഞ്ജിക ഉടനെ ദീപനായിക എന്ന തന്റെ സുന്ദരിയായ ദാസിയെ അണിയിച്ചൊരുക്കി താഴേക്കയച്ചു. അവളെ കണ്ട് ഭ്രമിച്ച് ആഗതൻ കൂട്ടിക്കൊണ്ടു പോകുമെന്നായിരുന്നു രസരഞ്ജികയുടെ വിശ്വാസം. വസ്ത്രാലങ്കാര വിഭൂഷിതയായ ഒരു സുന്ദര തരുണി അകമ്പടിക്കാരോട് കൂടി തന്റെ അരികിലേക്ക് വരുന്നത് കണ്ട് വിക്രമാദിത്യൻ വേതാളത്തോട് അത് ആരാണെന്ന് ചോദിച്ചു. വേതാളം പറഞ്ഞു, ആ വരുന്ന തോഴിമാരുടെ കയ്യിലെ ദീപങ്ങളൊക്കെ ഞാൻ അണയിക്കാൻ ശ്രമിക്കാം. അപ്പോൾ അവർ തിരി ചൂണ്ടും. എന്നിട്ട് എണ്ണ പുരണ്ട വിരല് തുടയ്ക്കുകയോ കഴുകുകയോ ചെയ്താൽ അവൾ പേശാമാടന്തായായിരിക്കും. തലയിലാണ് തുടയ്ക്കുന്നതെങ്കിൽ അവൾ ദാസി തന്നെ. അവർ അടുത്തു വന്നപ്പോൾ എല്ലാവരുടെയും വിളക്കുകൾ അണയാൻ ഭാവിച്ചു. തിരി ചൂണ്ടിയ കൈ നായിക തലയിലാണ് തുടച്ചത്. രാജാവിന് കാര്യം മനസ്സിലായി. അവൾ അടുത്തു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹേയ് ദാസി, യജമാനത്തി വരാൻ എന്താണ് താമസിക്കുന്നത്? ഞങ്ങൾ എത്ര നേരമായി കാത്തിരിക്കുന്നു. അവൾ ലജ്ജിതയായി മടങ്ങിപ്പോയി രസരഞ്ജികയോട് കാര്യം പറഞ്ഞു.
ഒന്നുകൂടി പരീക്ഷിക്കാമെന്ന് കരുതി അവൾ തന്റെ പാചകക്കാരിയെ കൂടുതൽ ആർഭാടത്തോടെ രാജാവിന്റെ അരികിലേക്ക് അയച്ചു. അവളും സുന്ദരിയായിരുന്നു. തോഴിമാരോട് കൂടി അടുത്തു വന്ന പാചകക്കാരിയെ വേതാളത്തിന്റെ സഹായത്താൽ തിരിച്ചറിയുവാൻ ഒരു സൂത്രം രാജാവ് പ്രയോഗിച്ചു. വേതാളം പറഞ്ഞ ഉപായം ഇതായിരുന്നു: അവളുടെ കയ്യിലെ താലത്തിൽ നെയ്യുണ്ട്. ഞാൻ ചെന്ന് താലം മറിച്ചിടാം, നെയ്യ് മുഴുവൻ നിലത്തു പോകും. വേലക്കാരിയാണെങ്കിൽ നിലത്ത് നിന്ന് നെയ്യ് വാരി പാത്രത്തിലിടും. പേശാമാടന്തയാണെങ്കിൽ വേറെ നെയ്യ് കൊണ്ടുവരാൻ പറയുകയുള്ളൂ. വേതാളം പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. നെയ്യ് മുഴുവൻ നിലത്തുപോയി. ആ സ്ത്രീ നിലത്തുപോയ നെയ്യ് എടുക്കുവാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അവൾ വന്ന് വിക്രമാദിത്യനെ ഉപചരിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹേയ് ദാസി, നീ പോയിട്ട് യജമാനത്തിയോട് വേഗം വരാൻ പറയൂ. അവൾ തന്റെ കള്ളി പൊളിഞ്ഞുവെന്ന് മനസ്സിലാക്കി അവിടെ നിന്നും പിന്തിരിഞ്ഞ് മടങ്ങിച്ചെന്ന് വിവരമെല്ലാം രസരഞ്ജികയെ അറിയിച്ചു. രസരഞ്ജിക പരിഭ്രാന്തയായി. ആഗതൻ സാധാരണക്കാരനല്ലെന്നും പേശാമാടന്തയെ കൊണ്ടുപോകുക തന്നെ ചെയ്യുമെന്നും മനസ്സിലായപ്പോൾ അവസാനമായി ഒരു സൂത്രം കൂടി പ്രയോഗിക്കാൻ തീർച്ചയാക്കി. അവൾ പേശാമാടന്തയും കൊണ്ട് പരിചാരികകളുടെ അകമ്പടിയോടെ വിക്രമാദിത്യന്റെ മുമ്പിലേക്ക് ചെന്നു. രാജാവിനും പേശാമാടന്തയ്ക്കുമിടയിൽ ഒരു തിരശീല കൊണ്ടുവന്ന് കെട്ടിയിട്ട് അദ്ദേഹത്തോട് രസരഞ്ജിക പറഞ്ഞു, ഹേ മഹാത്മാവേ, താങ്കൾ 10 വാതിലുകളും കടന്ന് ഇത്രയും ബുദ്ധിമുട്ടി ഇവിടെ വന്നത് പേശാമാടന്തയെ വിവാഹം കഴിക്കാനാണെന്ന് എനിക്കറിയാം. ഇനി ഒരു നിബന്ധന കൂടിയുണ്ട്. തിരശ്ശീലയ്ക്കപ്പുറത്തിരിക്കുന്ന പേശാമാടന്തയെ കൊണ്ട് പുലരുന്നതിന് മുമ്പ് സാധാരണ രീതിയിൽ 3 വാക്ക് പറയിക്കണം. അതിനു കഴിഞ്ഞാൽ താങ്കൾക്ക് പേശാമാടന്തയെ വിവാഹം കഴിക്കാം. ഇത് പറഞ്ഞ് രസരഞ്ജികയും തോഴിമാരും ആഗതൻ എന്തു ചെയ്യാനാണ് ഭാവമെന്ന് കാണാൻ നോക്കിയിരിപ്പായി. ഹായ് കൂട്ടുകാരെ, നമ്മൾ വിക്രമാദിത്യ കഥകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കഥകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അടുത്ത കഥയുമായി അടുത്ത ദിവസം വരുന്നതുവരെ ബായ്.